നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahi devi പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്ന് ആടിമാസം ഒന്നാം തീയതി, karakidakam ഒന്ന്. പതിവെന്താച്ചാല് വരാഹിയമ്മനുക്ക് മുന്നേ ചെയ്യേണ്ട പണവരവിനായിട്ടുള്ള ഒരു വഴിപാട് ഇന്നത്തെ ഈ ദിവസം വിട്ടുകളയാതെ ചെയ്തോളുക. ഒരു വർഷത്തെ വന്നിട്ട് രണ്ടായിട്ട് തിരിക്കും, ഉത്തരായന കാലമെന്നും ദക്ഷിണായന കാലമെന്നും. ഇതില് മകരമാസം തൊട്ട് മീനമാസം വരെയുള്ള കാലമാണ് ഉത്തരായന കാലം എന്നത്. കർക്കിടകം ടു ധനുമാസം എന്നത് ദക്ഷിണായന കാലമെന്ന് ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. ഇന്ന് കർക്കടകം ഒന്നിന് ദക്ഷിണായന പുണ്യകാല ആരംഭം. ഈ കാലത്തെ ഇടയിൽ വെച്ച് എന്തിനാ പിരിക്കണമെന്ന് വെച്ചാല് സൂര്യനോടെ ഉദയത്തെ വെച്ച് ഏത് ദിശയില് സൂര്യൻ ഉദിക്കുന്നുവോ, ഇപ്പോ ഉത്തരായന കാലത്തില് വടക്കു നോക്കിയിരിക്കുന്നു സൂര്യന്, ദക്ഷിണായ കാലത്തിലാണെങ്കിൽ തെക്കു നോക്കി ആരംഭം കുറിക്കും. ഉത്തരായന കാലം നോക്കിയാല് പകല് വന്നിട്ട് ടൈം അധികമായിരിക്കും, രാത്രി എന്നാല് കുറവുമായിരിക്കും. അതുപോലെ ദക്ഷിണായന കാലത്തില് പകല് കുറവും രാത്രി അധികവും ആയിരിക്കും. സോ കാലം മാറുമ്പോൾ വാനത്തിലിരിക്കുന്ന സൂര്യനും നേരം അതനുസരിച്ച് മാറും. ഇന്ന് ആടിമാസം ഒന്നാം തീയതി നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട മുഖ്യമായ ഒരു വഴിപാടാണ് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് വന്നിട്ട് നേരവും കാലവും എന്നൊന്നും ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾക്ക് എപ്പോ വേണേലും ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊന്ന്, ശുദ്ധബദ്ധമായിരിക്കുന്നവർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പീരീഡ്സ് ടൈമിലോ പുലവാലായ്മ ഉള്ളപ്പോഴോ നോൺ വെജ് ഒന്നും കഴിച്ചിട്ടോ ഇത് ചെയ്യാൻ പാടില്ല. രാവിലെ നേരത്തിൽ ചെയ്യണമെന്നുള്ളവര് അതും ചെയ്തോളുക. പിന്നെ വീട്ടിലുള്ള സ്ത്രീകൾ പീരീഡ്സ് ആണ് എന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് അത് ചെയ്യാവുന്നതാണ്, അതിലൊന്നും ഒരു പ്രോബ്ലവും ഇല്ല. കാരണം ഇത് വന്നിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ചെയ്യാവുന്ന ഒരു വഴിപാട്. സോ ആരേലും ഒരാള് ഇന്നത്തെ ദിവസം ഇത് ചെയ്ത് നോക്കിക്കോളുക. ഈ പതിവ് വന്നിട്ട് ആടിമാസത്തിൽ തന്നെ ചെയ്യണമെന്നില്ല, മാസത്തില് ഒരു ദിവസം നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇതിന് മെയിനായിട്ട് രണ്ട് മൂന്ന് പൊരുൾക്കൾ വേണം. അത് മെയിൻ പൊരുൾ എന്താച്ചാല് കല്ലുപ്പാണ്. ഈ കല്ലുപ്പിൽ വന്നിട്ട് അഡീഷണലി നമ്മൾ രണ്ട് പൊരുൾ കൂടെ വയ്ക്കുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ വീടോടെ സാമ്പത്തിക സ്ഥിതി അങ്ങ് മാറി കൂടുതൽ മെച്ചപ്പെടും. വീട്ടില് അനാവശ്യ ചെലവുകൾ എന്നത് കുറയും. പണത്തിന്റെ പ്രശ്നം സോൾവ് ആക്കിയിട്ട് പണവരവ് കൂട്ടും. അതിനാല് നിങ്ങളിത് മിസ് ചെയ്യാതെ ചെയ്തോളുക. ഇനി ഇത് ഏതൊക്കെ ദിവസം ചെയ്യാമെന്ന് കേട്ടാല് മാസത്തില് ഒരു ദിവസം നിങ്ങൾ ചെയ്തോളുക. അത് വ്യാഴാഴ്ചയോ ഇല്ലെങ്കിൽ ഞായറാഴ്ചയോ നിങ്ങൾ ചെയ്തോളുക. ഓരോ മാസവും നിങ്ങൾ വന്നിട്ട് ഈ ഉപ്പ് മാറ്റി കൊടുക്കുക. അതിൽ വയ്ക്കുന്ന രണ്ട് പൊരുൾക്കളുണ്ടല്ലോ, അത് വന്നിട്ട് അങ്ങനെ വെച്ചോളുക. അങ്ങനെ വെക്കുന്ന ആ രണ്ട് പൊരുൾക്കളും നമ്മൾ ഒരു സിക്സ് മന്ത്സ് ഓൺസോ അല്ലെങ്കിൽ ത്രീ മന്ത്സ് ഓൺസോ അങ്ങനെ മാറ്റിയാലും മതി. ഇതിനാവശ്യമുള്ള ആ രണ്ട് പൊരുൾക്കൾ എന്താന്ന് നോക്കിയാല് ഫസ്റ്റ് വേണ്ടിയത് ഒരു ഗ്ലാസ് ബോട്ടില്, ഗ്ലാസിന്റെ തന്നെ വേണം കേട്ടോ. പിന്നെ നമുക്ക് കല്ലുപ്പ്, അതിൻ്റെ കൂടെ വേണ്ടിയ രണ്ട് പൊരുൾക്കൾ എന്താച്ചാല് പൊതുവെ ഉപ്പ് എന്നത് വന്നിട്ട് നമ്മൾ എന്ത് പറയുമെന്നാല് ലക്ഷ്മി ദേവിയുടെ അംശമെന്ന്. എതിർമറ ശക്തി, that means negative energy എല്ലാം വന്നിട്ട് നീക്കുന്ന ഒരു കഴിവ് ഉപ്പിനുണ്ട്. കല്ലുപ്പാണ്. ഈ ഉപ്പ് ശരിയായ രീതിയിൽ നമ്മൾ വീട്ടിൽ വച്ചിട്ട് വഴിപാട് ചെയ്താല് നിശ്ചയമായിട്ടും സാമ്പത്തിക നേട്ടം എന്നത് അധികരിക്കും, എന്നുവെച്ചാല് കൂടും. ഇനിയും എത്ര പേര് സെറാമിക് യൂസ് ചെയ്യാതെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ വീട്ടിൽ കല്ലുപ്പ് വച്ചിരിക്കുന്നു എന്നത് അറിയില്ല, ഒന്ന് കമന്റ് ചെയ്തോളുക. ദയവ് ചെയ്ത് ഉപ്പ് വയ്ക്കുന്നതിന് നിങ്ങൾ ഒരു സെറാമിക്കിലുള്ള ഒരു ഭരണി വാങ്ങി വെച്ചോളുക, അത് അത്യുത്തമം. ചിലർ വന്നിട്ട് കല്ലുപ്പിനൊരു ഭരണിയെന്നും തരിയുപ്പിന് ഒരു ഭരണിയെന്നും ഇങ്ങനെ രണ്ടായിട്ട് വാങ്ങി വെക്കുന്നവരുണ്ട്. സോ എല്ലാരും സെറാമിക് ഭരണിയിലേക്ക് ഈ കല്ലുപ്പ് വന്ന് വെച്ചോളുക. അത് നിങ്ങൾക്ക് ഇന്നും ഫലം ഇരട്ടിച്ചു തരും, നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തും. ഇപ്പൊ ഞാന് ഒരു ഗ്ലാസ് ജാറിലാണ് ഈ ഉപ്പ് വയ്ക്കുന്നത്. അതിൻ്റെ കൂടെ എന്താണ് ആ രണ്ട് പൊരുൾക്കൾ വയ്ക്കണമെന്നാല് വരൂ നമുക്ക് നോക്കാം. ഞാനൊരു ഗ്ലാസ് ബോട്ടിലിൽ കല്ലുപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളാണെങ്കിൽ വീട്ടിലുള്ള പഴയ ബോട്ടിലെടുത്താലും കുഴപ്പമില്ല, ഒന്നും പ്രശ്നമില്ല. എന്നാൽ പ്ലാസ്റ്റിക് ഒന്നും എടുക്കാൻ പാടില്ല. ഗ്ലാസ് കുപ്പി, കുപ്പിയിലുള്ളത് തന്നെ എടുക്കുക. അതിൻ്റെ ലിഡ് വന്നിട്ട്, അടപ്പ് വന്നിട്ട് പ്ലാസ്റ്റിക്കോ സ്റ്റീലോ ഏത് വേണോ ആകാം, അതൊന്നും ഒരു വിഷയമില്ല. ഇത് വന്നിട്ട് നിങ്ങൾ കുളിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ദയവ് ചെയ്ത് നോൺ വെജ് ഒന്നും കഴിച്ചിട്ട് ഇത് ചെയ്യരുതേ. സോ ഇതെല്ലാം നന്നായിട്ട് നോക്കിക്കോളുക. രാവിലെയാണ് ചെയ്യുന്നവരെങ്കിൽ നിങ്ങൾ രാവിലെ ചെയ്തിട്ട് ആഫ്റ്റർനൂൺ നോൺ വെജ് കഴിച്ചോളൂ, ഒന്നും പ്രശ്നമില്ല. എന്നാൽ നോൺ വെജ് കഴിച്ചിട്ട് ഈ വഴിപാട് ചെയ്യാൻ പാടില്ല. ഇനി ഇതിൽ വയ്ക്കേണ്ടിയ ആ രണ്ട് മുഖ്യമായ പൊരുൾ എന്താച്ചാല്, ഒന്ന് വന്നിട്ട് മഞ്ഞള്.
ഒരു കൊമ്പ് മഞ്ഞൾ വന്നിട്ട് ഇതിനുള്ളിലേക്ക്, മീൻസ് ഈ ഗ്ലാസ് ബോട്ടിലിരിക്കുന്ന കല്ലുപ്പിലേക്ക് ഈ കൊമ്പ് മഞ്ഞൾ വന്നിട്ട് നന്നായിട്ട് ഇൻസേർട്ട് ചെയ്തോളുക. ശരിയാ? നെക്സ്റ്റ് പൊരുൾ ഇതിൽ വയ്ക്കേണ്ടിയത് ഒരു തുണ്ട് വയമ്പാണ്. സോ ഈ രണ്ട് പൊരുളും നിങ്ങൾ ചേർത്ത് വയ്ക്കണം. ഒന്ന് മാത്രം വെച്ചാൽ പറ്റില്ല. കാരണം ചില കമൻസിൽ വരും രണ്ട് പൊരുളും ഒന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ആവണമെങ്കിൽ ഇത് പറയുന്നത് അതുപോലെ തന്നെ ഫോളോ ചെയ്തോളുക. ഇത് രണ്ടും വെച്ചതിന് ശേഷം കുറച്ചുകൂടെ ഉപ്പ് മേലെ വിതറി കൊടുത്തിട്ട്, എന്നുവെച്ചാൽ ഇത് വെളിയിൽ കാണാത്ത രീതിക്ക്, അങ്ങനെ വെളിയിൽ കാണേണ്ട ആവശ്യമില്ല, ഇത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് മൂടി വെച്ച് നിങ്ങൾ ക്ലോസ് ചെയ്തോളുക. ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി എന്താ ചെയ്യണമെച്ചാല് ഈ ബോട്ടില് മറ്റുള്ളവരുടെ കണ്ണിന് കാണാത്ത രീതിക്ക് വയ്ക്കുക. ആരും ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല. അതുപോലെ വേറൊരു വിഷയം എന്താ വെച്ചാല് ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്തിരിക്കുന്നത് വേറെ ആരോടും റിവീൽ ചെയ്യരുത്, പറയരുത്. ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരോടും നിങ്ങളിത് പറയരുത്. ഇത് വന്നിട്ട് നിങ്ങൾ പൂജയറയിലോ കിച്ചന്റെ ഒരു ഭാഗത്തോ ഏതോ ഒരു ഇടത്തില് വച്ച് മറച്ച് വെക്കുക. അതില്ലാച്ചാല് നിങ്ങളുടെ അലമാരയിൽ കൂടെയും ഇത് വെക്കാവുന്നതാണ്. മുന്നേ പറഞ്ഞല്ലോ, മാസത്തില് ഒരു തവണ നിങ്ങൾ കല്ലുപ്പ് ചേഞ്ച് ചെയ്തോളുക. ഈ കല്ലുപ്പ് വന്നിട്ട് നിങ്ങൾ കിച്ചൺ സിങ്കിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ഡിസ്പോസ് ചെയ്യാവുന്നതാണ്. ഇതിലിരിക്കുന്ന മഞ്ഞളും വയമ്പും അങ്ങനെ വെച്ചോളുക. അതൊരു ത്രീ മന്ത്സോ അല്ലെങ്കിൽ സിക്സ് മന്ത്സ് ഓൺസോ അതോടെ നില നോക്കിയിട്ട് മാറ്റാവുന്നതാണ്. അത് വീണ്ടും നന്നായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ നാള് വെച്ചോളുക. അത് മാറ്റിയെടുത്ത് എന്ത് ചെയ്യണമെച്ചാല് കാൽപ്പെടാത്ത ഇടത്തിലേക്ക് എറിഞ്ഞു കളയണം. ശരിയാ? ക്ലിയർ അല്ലേ? ഇത് വന്നിട്ട് എന്തിനു വേണ്ടി ചെയ്യണമെന്നാല് ഒരു നല്ല പണവ് ഏർപ്പെടുത്താനായിട്ട്. ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി എന്താച്ചാല് നമ്മള് ഈ ഉപ്പിലേക്ക് ഈ രണ്ട് പൊരുൾക്കൾ ഇൻസേർട്ട് ചെയ്യുമല്ലോ, അതിനു മുന്നേ ആയിട്ട് വരാഹി അമ്മനെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളുക. അമ്മേ, എൻ്റെ പണക്കഷ്ടം എല്ലാം മാറ്റി തരണേ എന്ന് അമ്മയ്ക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ചോളുക. എന്നിട്ട് നിങ്ങളുടെ വലത് കയ്യിൽ ഉള്ളിലായിട്ട് ഈ മഞ്ഞളും വയമ്പും വച്ചിട്ട് അമ്മയോട് വേണ്ടിക്കോളുക. നിങ്ങളുടെ വീട്ടില് സമ്പാദിക്കുന്നവർ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം വരവേണ്ടിയ സാലറി നല്ല വരണം, സാലറിയിൽ ഇൻക്രിമെന്റ് ഉണ്ടാകണം എന്നെല്ലാം അമ്മയോട് പ്രാർത്ഥിക്കണം. ഇപ്പോ ഹസ്ബൻഡിന് വരുമാനം ഉണ്ടാവണം, മക്കള് സമ്പാദിക്കുന്നവരാണെങ്കിൽ അവരുടെ വരുമാനം ഇരട്ടിക്കണം, കടമെല്ലാം മാറിക്കിട്ടണം, വീട്ടില് അനാവശ്യമായ ചെലവ് വരാൻ പാടില്ല, സേവിങ്സ് ജാസ്തിയാവണം. അതെല്ലാം നിങ്ങൾ ധാരാളമായിട്ട് അമ്മയോട് വേണ്ടിക്കോളുക.
കാരണം നിറയെ വീട്ടില് ഹസ്ബൻഡ് ബിസിനസ് ചെയ്യുന്നു, ബിസിനസ് ഡള്ളായിട്ടാണ് പോകുന്നു, മുന്നേ ഇരുന്ന പോലെ വരുമാനം ഇപ്പോ വരുന്നില്ല. ചില പേർക്ക് വന്നിട്ട് പ്രോബ്ലം എന്താ വെച്ചാല് ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷെ ശമ്പളം വന്നിട്ട് ഒത്തിരി കുറവാണ്. മക്കളും ജോലിക്ക് പോകുന്നെന്ന് പറയുന്നു, പക്ഷെ അവർക്കെല്ലാം ശമ്പളം കുറവാണ്. സോ അവരെല്ലാം ധാരാളമായിട്ട് അമ്മയ്ക്ക് മുന്നേ പ്രാർത്ഥിച്ച് അമ്മയുടെ ഒരു മന്ത്രവും കൂടെ ചൊല്ലി ഇത് ചെയ്യാവുന്നതാണ്. വേറൊന്ന് പറയാം, പണം സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക്, അതായത് തിരിച്ചു കിട്ടാത്ത പണം, നിങ്ങളെ ചതിച്ച് ആരെങ്കിലും പണം വാങ്ങിയിട്ട് പോയിട്ട് അത് തിരിച്ചു തന്നില്ല, അതിനൊന്നും ഇത് ചെയ്യരുത്. കാരണം ഇത് നമുക്ക് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ, ന്യായമായി നിങ്ങൾക്ക് വരേണ്ടിയ ക്യാഷ്, അതിന് വേണ്ടിയിട്ട് മാത്രം. പണവരവ് എന്നത് ഈതർ ബിസിനസ് ഓർ ജോലിയിലുള്ള വരുമാനം, ആ പണം അധികരിക്കണം, അത് വന്ന് കുന്നുകൂടണം, നല്ല വന്നിട്ട് പണത്തെ ചേർത്ത് വെക്കണം എന്നതിനായിട്ട് നിങ്ങൾക്ക് ധാരാളമായിട്ട് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഒത്തിരി എളിമയാർന്ന ഒരു വഴിപാടാണിത്. ഇനി ഈ വ ഇത് നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു മന്ത്രം ചൊല്ലണമെന്ന് പറഞ്ഞില്ലേ, ആ മന്ത്രം എന്താ വെച്ചാല് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളുക. മന്ത്രം കുറഞ്ഞത് നിങ്ങളൊരു ഒമ്പത് തവണ ചൊല്ലിക്കൊള്ളുക. കൂടിയത് നൂറ്റിയെട്ട് തവണയോ ആയിരത്തെട്ട് തവണയോ, അത് നിങ്ങളുടെ സമയവും സൗകര്യവും ഉള്ളതുപോലെ ചൊല്ലുക. ഒമ്പത് തവണയിൽ കുറച്ച് ചൊല്ലാതിരിക്കുക കേട്ടോ. മന്ത്രം ഇതാണ്: ഓം ശ്രീം വാരാഹി ധനവർഷയ നമഃ. ഓം ശ്രീം വാരാഹി ധനവർഷയ നമഃ. ഈ വഴിപാട് വരാഹി അമ്മനുക്ക് മുന്നേ നിങ്ങൾ ചെയ്യുമ്പോൾ അമ്മനോട് നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചോളുക: അമ്മേ തായേ, വരുന്ന ആറ് മാസ ദക്ഷിണായന കാലത്തില് ഞങ്ങളുടെ പണവരവ് അധികരിക്കണം, ഞങ്ങളുടെ കയ്യില് പണം കുന്നുകൂടണം, യാതൊരു പണക്കഷ്ടവും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ നിങ്ങൾ വരാഹി അമ്മനക്ക് മുന്നേ പ്രാർത്ഥിച്ചോളുക. സോ ഇന്ന് തന്നെ ചെയ്തോളുക. ആർക്കെല്ലാം ചെയ്യാൻ പറ്റുമോ അവരെല്ലാം ധാരാളമായിട്ട് ഈ വഴിപാട് ചെയ്തു നോക്കിക്കോളുക. പറഞ്ഞതിൽ ഡൗട്ടൊന്നും ഇല്ലാന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പതിവ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ല കാര്യങ്ങൾ മറ്റുള്ളവരുടെ അറിവിലേക്കും എത്തുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ? ഇനിയൊരു ന്യൂ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ? ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.